എല്ലാവർക്കും നമസ്കാരം. ഈ ഞാനും prabhu സാറും, ഞാൻ അഭിയും അനുവും എന്നുള്ള സിനിമ തമിഴിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സമയത്ത്, എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ആ സമയത്ത് ആണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഞങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്ന ആളാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രം കാണുന്ന ഒരാൾ, എല്ലാവരോടും സ്നേഹത്തോടും കൂടി മാത്രം പെരുമാറുന്ന, നമുക്ക് ഭയങ്കര അഡ്മിറബിളായിട്ടുള്ള പെരുമാറ്റവും ഒക്കെയുള്ള അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നടികർ തിലകം shivaji ganeshan ആ സാറിൻ്റെ ആ ഒരു ടൈറ്റിലൊക്കെ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, നടികർ തിലകം എന്നുള്ള ടൈറ്റിലിൽ. അങ്ങനത്തെ ഒരു കണക്ഷനെങ്കിലും shivaji ganeshan സാറുമായിട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നതാണ്. പക്ഷെ അത് ഒരിക്കലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ഒരു വിഷമം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട, അത് ശരിയല്ല എന്ന് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നു. ഒപ്പം അദ്ദേഹം ഇവിടെ വരികയും നമ്മുടെ കൂടെ ഈ സമയത്തുണ്ടാവുകയും നമുക്ക് എല്ലാവിധ ആശീർവാദവും തരുന്നു എന്നുള്ളത് എല്ലാത്തിനേക്കാളും വലിയ സന്തോഷമായിട്ട് കാണുന്നു. അപ്പോൾ പുതിയ പേര് ഇന്നിവിടെ വെച്ച് അനൗൺസ് ചെയ്യും. അപ്പോൾ ആ പേരിലും ഈ സിനിമ നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം, ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. Thank you. പിന്നെ നടികർ തിലകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയത് തന്നെ വളരെയധികം സന്തോഷം. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, ഇത് വേറൊരു രീതിയിലുള്ള ഫിലിം കാണുമ്പോൾ മനസ്സിലാവും ഇതിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കണക്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ അതിലോട്ട് ക്ഷണിച്ച ജീൻ, lal സാർ, എല്ലാവർക്കും വളരെയധികം സന്തോഷം. പിന്നെ lal സാറിൻ്റെയും ഞങ്ങളെല്ലാവരെയും ഇവിടെ വന്ന് കാണാൻ പറ്റിയ സാറിനും prabhu സാറിനും ഞാൻ ഭയങ്കര ഫാനാണ് സാറിൻ്റെ. പണ്ട് കുറേ കരയിപ്പിച്ചിട്ടുണ്ട് സാറ് വീട്ടിലേക്ക് പോകുമ്പോൾ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം പടം. ഇനി കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിലിം ഇറങ്ങും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. 100% എല്ലാവർക്കും അത് മനസ്സിൽ തട്ടുന്ന കുറേ മുഹൂർത്തങ്ങളുണ്ട് പടത്തിൽ. ഉറപ്പായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. Thank you.
Nadigar Thilakam title is changed to Nadikar. Okay? Where my handsome hero Tovino is there, he's a Nadikar. You're going to become a Thilagam one day. Okay? <laughs> Thank you so much, Jean. Thank you for understanding us, and thank you for coming out with this wonderful guest here. Thank you, Alan. Thank you, Alan. Thank you. I think, sir. Thank you, sir. Thank you, boss. Thank you. Thank you, gentlemen. ஐயோ ஐயோ, இது சரியா இல்லைன்னா நம்ம க்ளோஸ்அப் சரியா இருக்காது. <laughs> Thank you so much. Thank you, the whole team of Nadikar. Thank you so much, sir. And hello to all the media and press. Thank you so much. All the affection you showed to me is because of my father. And thank you so much for always being there for us. Thank you. Vanakkam.